നമസ്തേ. ഞാനിവിടെ പറയുന്നത് സ്വാമി വിവേകാനന്ദൻ്റെ ഗുരു ശ്രീരാമകൃഷ്ണ പരമഹംസദേവൻ പറഞ്ഞ വിജ്ഞാനപ്രദമായ ഒരു കഥയാണ്. ഒരു ഗുരുവും ശിഷ്യനും കൂടി തങ്ങളുടെ ഗംഗാ നദിക്ക് മറുകരയിലുള്ള ആശ്രമത്തിലേക്ക് പോകുന്ന വഴിക്ക് അവർക്ക് ഗംഗാ നദിയെ മുറിച്ച് കടക്കണമായിരുന്നു. ഗംഗയുടെ തീരത്തെത്തിയപ്പോൾ അവിടെ അവർ ഒരു യുവതി നിൽക്കുന്നത് കണ്ടു. ഇവരെ കണ്ട മാത്രയിൽ ആ യുവതി ഒരു സഹായം അഭ്യർത്ഥിച്ചു. അവരെ ഗംഗയുടെ മറുകരയിൽ എത്തിക്കാമോ എന്ന് ചോദിച്ചു. ഇത്രയും ജലം കണ്ടിട്ട് എനിക്ക് ഭയമാകുന്നു. കേട്ട മാത്രയിൽ ശിഷ്യൻ മുഖം തിരിഞ്ഞു നിന്നു. ഗുരു സാവധാനം ആ സ്ത്രീയുടെ അടുത്ത് ചെന്ന് അവരെ ചുമലിലേറ്റി മറുകരയിലെത്തിച്ചു. സ്ത്രീ അവരുടെ വഴിക്കും സന്യാസിമാർ അവരുടെ ആശ്രമത്തിലേക്കും പോയി. ആശ്രമത്തിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, ഗുരുവേ, അങ്ങ് കാണിച്ചത് ശരിയാണോ? അപ്പോൾ ഗുരു സംശയരൂപേണ ശിഷ്യനോട് തിരിഞ്ഞ് ചോദിച്ചു, എന്താണ് നീ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ശിഷ്യൻ പറഞ്ഞു, അങ്ങ് ആ യുവതിയെ ചുമലിലേറ്റിയത് ശരിയാണോ?
അപ്പോൾ ഗുരു മറുപടി നൽകി, ഞാൻ അവരെ ആ തീരത്ത് ഇറക്കി വിട്ടായിരുന്നല്ലോ, നീ ഇപ്പോഴും അവരെ ചുമന്നുകൊണ്ട് നടക്കുകയാണോ? ഇതുപോലെയാണ് നമ്മൾ ഓരോരുത്തരും വേണ്ടാത്തത് ചുമന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഇത് മഹാജ്ഞാനിയും ആയ ഗുരു ശ്രീരാമകൃഷ്ണ പരമഹംസൻ പറഞ്ഞ വളരെ വിജ്ഞാനപ്രദമായ ഒരു കഥ. നന്ദി, നമസ്കാരം.